നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കഠിന പരിശ്രമം കൊണ്ട് ഡോക്ടർ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനൊരുങ്ങി തിരുവില്വാമല ലക്കിടി സ്വദേശി ഷാമിൽ ഷാജി എന്ന മിടുക്കൻ. കഠിനമായ പരിശ്രമം കൊണ്ട് ഡോക്ടർ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമത്തിലാണ് ഷാമിൽ ഷാജി. ലക്കിടി റെയിൽവേ ഗേറ്റിനടുത്തുള്ള വീട്ടിൽ ഷാജി ഷാജിദ ദമ്പതികളുടെ മകൻ ഷാമിൽ ഷാജി നീറ്റ് പരീക്ഷയിൽ മിന്നും വിജയമാണ് കരസ്ഥമാക്കിയത്. 19 വയസ്സുള്ള ഷാമിൽ നീറ്റ് പരീക്ഷാ ഫലം വന്നപ്പോൾ 720-ൽ 705 മാർക്കോടെ മിന്നും വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. കുടുംബം ആഹ്ലാദത്തോടെ അഭിമാനത്തോടെ വരവേൽക്കുകയാണ് ഈ വിജയത്തെ. അഖിലേന്ത്യാ തലത്തിൽ 1299-ാം റാങ്കാണ് ഷാമിൽ നേടിയിട്ടുള്ളത്. പത്തിരിപ്പാല മൗണ്ട് സീന പബ്ലിക് സ്കൂളിൽ +2 കഴിഞ്ഞതിനു ശേഷം പാലായിലെ സ്വകാര്യ കോളേജിൽ പഠനം നടത്തിയാണ് ഈ നേട്ടം കൈവരിച്ചത്. ദുബായിലെ മീഡിയ കമ്പനിയിൽ പേപ്പർ ഡെലിവറി ജീവനക്കാരനാണ് അച്ഛൻ ഷാജി. ഇതിൽ നിന്നും ലഭിക്കുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് കുടുംബത്തിന്റെ ചെലവിനൊപ്പം മകന്റെ പഠന കാര്യങ്ങളും കൊണ്ടുപോയിരുന്നത്. ലക്കിടി പേരൂർ പഞ്ചായത്തിൽ ലക്കിടി റെയിൽവേ സ്റ്റേഷൻ റോഡിനരികിലെ വാടക വീട്ടിലാണ് കുടുംബം താമസിക്കുന്നത്. മകന്റെ മിന്നും വിജയത്തിൽ ഏറെ സന്തോഷത്തിൽ മാതാവ് ഷാജിദ പ്രതികരിക്കുന്നു.
അവന് നീറ്റിൽ 720-ൽ 705 മാർക്ക് കിട്ടി. നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഞങ്ങളുടെ നാട് മൊത്തം സന്തോഷത്തിലാണ്. പിന്നെ അവനെ പാലയിലാണ് ഞങ്ങൾ ഒരു കൊല്ലം +2 കഴിഞ്ഞിട്ട് കോച്ചിങ്ങിന് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അവന് നല്ല അവാർഡ്, ക്യാഷ് അവാർഡൊക്കെ കിട്ടിയിട്ടാണ് വന്നത്. ഇപ്പൊ അവന് നല്ല മാർക്കോട് കൂടി വന്നപ്പോ ഞങ്ങളെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇനി അവനെ നല്ലൊരു കോളേജിലേക്ക് ചേർക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അവന് നല്ലൊരു കോളേജ് കിട്ടണം എന്ന് ഉള്ള പ്രാർത്ഥന ഉണ്ട്. അവന് നല്ലൊരു കോളേജ് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. നല്ല അലോട്ട്മെന്റ് ഒക്കെ വന്നിട്ട് വേണം. അവന് പുറത്തു പോയി പഠിക്കാനാണ് ആഗ്രഹം. അതുകൊണ്ട് അങ്ങനെ നോക്കണുണ്ട് ഞങ്ങള്. പിന്നെ എന്താ, അവന്റെ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ് അവന്റെ സ്കൂളിലത്തെ. പിന്നെ എന്താ, ഏറ്റവും നല്ല ഒരു കോച്ചിങ്ങിലാണ് അവൻ പോയി പെട്ടത്. ബ്രില്യന്റില് പാലയില് അവിടെ പോയി ഒരു വർഷം പഠിച്ചു. അതിനുള്ള അഭിമാനത്തോട് കൂടിയിട്ട് ഞങ്ങൾക്ക് എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങൾ തല ഉയർത്തി നിൽക്കാനുള്ള കഴിവ് അവൻ ഉണ്ടാക്കി തന്നു. ഇപ്പൊ ദുബായിലാണ്, പേപ്പർ കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. ഡെലിവറി ആയിട്ടാണ് ചെയ്യണത്. പിന്നെ മോളുണ്ട് ഒരെണ്ണം, അവള് 7-ാം ക്ലാസ്സിൽ പഠിക്കണു. വീടൊന്നും ഇതുവരെ കയറ്റിയിട്ടില്ല. ഞങ്ങൾ മോന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനാണ് പരിശ്രമിച്ചത്. അവന് പഠിച്ച് നല്ലൊരു ഡോക്ടറായി വരട്ടെ, എന്നിട്ട് ഇൻഷാ അള്ളാ വീടൊക്കെ കയറ്റണം.
എന്താ, അവന് കുഞ്ഞുനാൾ മുതൽ തന്നെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്കോട് കൂടി തന്നെയാണ് വരിക. അവൻ മൗണ്ട് സീന സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
നല്ല സ്ലോ ആക്ക്.
എന്താ, അവിടുന്ന് പ്ലസ് 2 വരെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഒരു കൊല്ലം കോച്ചിങ്ങിന് വിട്ടത്.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എയിംസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ MBBSന് ചേരണമെന്നാണ് ആഗ്രഹമെന്ന് ഷാമിൽ ഷാജി പറയുന്നു. തന്റെ കഠിനാധ്വാനത്തിൽ അഭിമാന നേട്ടം നേടിയതിനെക്കുറിച്ച് ഷാമിൽ സംസാരിക്കുന്നു.
എൻ്റെ പേര് ഷാമിൽ. എൻ്റെ വീട് ലക്കിടി ഗേറ്റാണ്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ, 2024 നീറ്റ് പരീക്ഷയിൽ 705 മാർക്ക് 720-ൽ കിട്ടിയായിരുന്നു. ആൻഡ് അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ റാങ്ക് 1299 ഉണ്ട്. അപ്പോൾ ഇനി ചേരാൻ ആഗ്രഹം എയിംസ് പോലെയുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള കോളേജുകളിലാണ് ചേരാൻ താല്പര്യം. ഞാൻ പ്ലസ് ടു വരെ മൗണ്ട് സീന പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. അതിനുശേഷം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രില്യന്റ് പാല സ്റ്റഡി സെൻറ്റർ കോട്ടയത്താണ്. അവിടെ പോയിട്ട് ഒരു കൊല്ലം അവിടെ നിന്ന് പഠിക്കുകയായിരുന്നു ഹോസ്റ്റലിൽ. അതോടൊപ്പം തന്നെ എന്നെ നയിച്ച എൻ്റെ ടീച്ചർമാർ, വീട്ടുകാർ, നാട്ടുകാർ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എന്നെ എന്താണ് ഈ സംഭവത്തിലോട്ട് നയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പം മുതലേ ഈ ഡോക്ടർ എന്നുള്ള ഒരു പ്രൊഫഷനിലോടുള്ള താല്പര്യം, അതോടൊപ്പം തന്നെ ഇനി ഈ ആ ഒരു ഫീൽഡ്, മെഡിസിൻ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്ത് സേവനം നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു ഇതിലോട്ട് എത്തിപ്പെട്ടത്. പിന്നെ അതോടൊപ്പം തന്നെ എൻ്റെ പാരൻസ് ആണ് ഇതിൽ ഏറ്റവും നന്നായിട്ട് എന്നെ സഹായിച്ചതും എന്നോടൊപ്പം എല്ലാ വീഴ്ചയിലും ഉയരങ്ങളിലും എന്നെ എത്തിച്ചത് എൻ്റെ പാരൻസാണ്, പിന്നെ ടീച്ചർമാരും.
കുടുംബത്തിന് സ്വന്തമായി വീട് വെച്ച് നൽകണമെന്നാണ് ഈ കൊച്ചുമിടുക്കന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ശ്രീശങ്കര ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സഹോദരി ലിയ ഷാജി. കിള്ളിമംഗലം chelakkara ഉദുവടി സ്വദേശിയാണ് ഉമ്മ ഷാജിദ. ഷാമിലിന്റെ അഭിമാന നേട്ടത്തിൽ കുടുംബവും നാടും സുഹൃത്തുക്കളും ഏറെ അഭിമാനത്തിലാണ്. CCV news, Thiruvilwamala.